അപ്പൊ ആരാണ് അതൊക്കെ അടിക്കണത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയത്. പുലി പോലെ ഇരിക്കുന്ന സായി 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഡൗൺ. ബിഗ് ബോസ് താരം jinto അറസ്റ്റിൽ.
പുള്ളി ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് എന്താ? ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ വിളിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ വേറെ സാധനമൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ബിഗ് ബോസ് താരം jinto അറസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ ബിഗ് ബോസിൽ തന്നെ നമ്മുടെ സായി ഇല്ലേ, സീക്രട്ട് ഏജന്റ്, പുള്ളി ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് എന്താ?
ആ സാർ,
ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ ഞാൻ കണ്ടായിരുന്നു. ഞാൻ സായിനെ വിളിച്ച് പറഞ്ഞു. സായിനെ അപ്പം ഞാൻ വിളിച്ചു, സായി നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യ്, കാരണം വലിയ തെറ്റില്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറയരുതായി ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ സായി പറഞ്ഞു ഞാൻ മറ്റുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്, അപ്പോൾ നിങ്ങൾ ജെന്യൂനാണ്, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങളത് തെറ്റില്ലാണ്ട് പുറത്ത് വന്നാൽ ഞാൻ നിങ്ങൾ തെറ്റുകാരനല്ല എന്നും പറഞ്ഞ് വീഡിയോ ചെയ്തു പറഞ്ഞു. അത് സായി ചെയ്തിട്ടില്ല. അത് സായിയുടെ പ്രകൃതനം മനസ്സിലായോ? അപ്പോൾ സായി പ്രത്യേകിച്ച് എടുത്ത് അവിടെ തന്നെയാണ് പറഞ്ഞതല്ലേ, ഞാൻ 80 ദിവസവും കപ്പിലിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ യൂസ് ചെയ്യണ രീതി അനുസരിച്ച് നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ വണ്ണം കുറച്ചിട്ടുണ്ട്, എൻ്റെ ഫിലിം സ്റ്റാർട്ട് ചെയ്തു ഞാൻ നായകനായിട്ട്, അതിനോട്ട് ഞാൻ ചെയ്ത 15 കിലോ കുറച്ചത്. സായിനെ സംബന്ധിച്ചോളം ശ്രദ്ധിക്കുക, പുലി പോലെ വന്ന് ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയതാണ്. 2 ദിവസം കഴിഞ്ഞേക്ക് ഡൗൺ ആയി. അപ്പോൾ ആരായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക? യൂസ് ചെയ്യണവർക്ക് അറിയാലോ, കാരണം സാധനം ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിലേ ഇവിടെ എനിക്കില്ല. അപ്പോൾ പുള്ളിക്കാരനെ എനിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ പുള്ളി ഡൗൺ ആയിരുന്നു, എല്ലാവർക്കും അറിയാം. കാരണം കാറിൻ്റെ ഉള്ളിൽ കിടന്ന് കിടന്ന് ചിലക്കണ സായി അല്ല അവിടെ, അല്ലേ? എന്തായിരുന്നു എല്ലാ ആളുടെ വൈഫ് വന്നിട്ട് എന്നെ വിളിച്ചത് പുള്ളിക്കാരത്തിന് ഈ വാഴ കാണിച്ചു കൊടുത്ത് നിങ്ങൾ ഇതാന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താ, അതായത് അത് കഴിഞ്ഞ് പുറത്തിറങ്ങി, അതായത് അച്ഛൻ്റെ പൊന്നുമോൻ എന്നൊക്കെ പറഞ്ഞിട്ട് അറിയാലോ, ആ സെൻറ്റിമെൻറ്റ്സ് പുള്ളിക്കാരെ ഇറക്കി അവിടുന്ന് അച്ഛനായിട്ട് കൂട്ടാവുന്നു. അതൊക്കെ നല്ല കാര്യം. എന്തായാലും ചിലപ്പോൾ നല്ലതായിരിക്കും, ശരിയായിരിക്കും, തെറ്റായിരിക്കും, ഒക്കെ ആയിരിക്കാം. പക്ഷേ പുലി പോലെ ഇരിക്കുന്ന സായി 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഡൗൺ ആയി. പിന്നെ എണീക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല, തണ്ടല്ലോ വയ്യ. ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആരാണ് അതൊക്കെ അടിക്കണത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയത്.